ബാത്റൂമിൽ പോവാൻ പോലും പ്രൈവസിയില്ലായിരുന്നു. നടി മഞ്ജു സുനിച്ചന്റെ തുറന്നു പറച്ചിലുകൾ കേട്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകർ. സിനിമ സീരിയൽ നടി എന്ന നിലയിൽ തിളങ്ങി നിൽക്കുന്ന മഞ്ജു സുനിച്ചൻ മഴവിൽ മനോരമയിലെ വെറുതെയല്ല ഭാര്യ എന്ന പരിപാടിയിലൂടെയാണ് മലയാള TV cinema രംഗത്തേക്ക് രംഗപ്രവേശം ചെയ്തത്. പിന്നീട് ഏഷ്യാനെറ്റ് ചാനലിലെ റിയാലിറ്റി ഷോ ബിഗ് ബോസിൽ മത്സരാർത്ഥിയായും നടിയെത്തി. ബിഗ് ബോസിൽ തനിക്കുണ്ടായ അനുഭവങ്ങളാണ് നടി ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ബാത്റൂമിൽ പോലും പ്രൈവസിയില്ലായിരുന്നു. അവിടെയും മൈക്കുണ്ട്. ക്യാമറയില്ലാത്ത ഭാഗത്ത് എല്ലാം മൈക്കുണ്ടാവും. അതില്ലാത്ത സ്ഥലമില്ല. രഹസ്യമായി ശ്വാസം വിടാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇങ്ങനെയാണ് മഞ്ജു ബിഗ് ബോസിലെ അനുഭവം തുറന്നു പറഞ്ഞത്. ബിഹൈൻഡ് വുഡ്സിന് നൽകിയ അഭിമുഖത്തിലാണ് താരം ഇക്കാര്യങ്ങൾ തുറന്ന് പറഞ്ഞത്. ബിഗ് ബോസിൽ പങ്കെടുക്കുമ്പോൾ ദൈവമേ, ഞാൻ എന്തിനാണ് ഇങ്ങോട്ട് വന്നത് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട് എന്നും ചില സമയങ്ങളിൽ വരണ്ടായിരുന്നു, വീട്ടിൽ നിന്നാൽ മതിയായിരുന്നു എന്ന് ആലോചിച്ചിട്ടുണ്ടെന്നും മഞ്ജു പറഞ്ഞു. ബിഗ് ബോസിൽ കരയുന്നത് കണ്ടല്ലോ എന്ന അവതാരകയുടെ ചോദ്യത്തിന് ആ ഒരു സ്ഥലം നമ്മുടെ ജീവിതവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഇടമാണെന്നായിരുന്നു മഞ്ജുവിന്റെ മറുപടി. നമ്മുടെ വികാരങ്ങൾ കളയാൻ ഒരു വഴിയും അവിടെയില്ല. ഒറ്റയ്ക്കെവിടെയെങ്കിലും പോയിരിക്കാനോ ആരോടെങ്കിലും രഹസ്യം പറയാനോ ഒന്നിനും പറ്റില്ലായിരുന്നു എന്നും മഞ്ജു പറഞ്ഞു. പക്ഷേ അവിടെ നിന്നിറങ്ങിക്കഴിഞ്ഞപ്പോൾ കിട്ടിയ അനുഭവം വലുതായിരുന്നു എന്നും അതുകൊണ്ട് തന്നെ ഇനി വിളിച്ചാലും ബിഗ് ബോസിലേക്ക് താൻ പോവുമെന്നും മഞ്ജു വിശദീകരിച്ചു. ആ ഷോയിൽ പോയതുകൊണ്ട് ഗുണമുണ്ടായി എന്നല്ലാതെ തനിക്കൊരു ദോഷവും ഉണ്ടായിട്ടില്ല എന്നും കുറേ നാളുകളായി അലട്ടിക്കൊണ്ടിരുന്ന കടങ്ങളെല്ലാം തീർന്നുവെന്നും ഒരു വീടിന്റെ പ്ലാനൊക്കെയായി ഫ്രീയാണെന്നും മഞ്ജു മനസ്സു തുറന്നു. തന്റെയും ഭർത്താവ് സുനിച്ചന്റെയും പേരിൽ പ്രചരിച്ച വ്യാജ വാർത്തകളെക്കുറിച്ചും മഞ്ജു പ്രതികരിച്ചു. ചിലർക്ക് ഇതൊരു മനോരോഗമാണ് എന്നും ഇഷ്ടമുള്ള രീതിയിൽ വാർത്തകൾ വളച്ചൊടിക്കുകയാണ് എന്നും മഞ്ജു ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞു. തന്നെ ഈ നിലയിൽ എത്തിച്ചത് വെറുതെയല്ല ഭാര്യ എന്ന പരിപാടിയാണെന്നും പക്ഷേ അന്ന് ആ ഓഡീഷന് പങ്കെടുത്ത മഞ്ജുവല്ല ഇപ്പോൾ, തനിക്കൊരുപാട് മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്, ഭയങ്കരമായി ബോൾഡായിട്ടുണ്ട് എന്നും മഞ്ജു വിശദീകരിച്ചു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.